ഹായ് ക്രിമുള സുഹൃത്തുക്കളെ എവിടെയും നിമിഷപ്രിയ തന്നെയാണ് പ്രധാനപ്പെട്ട ചിന്താവിഷയം ഇതൊരു ചെറിയ കാര്യമല്ലാത്തതുകൊണ്ടും ഒരു മനുഷ്യന്റെ ജീവൻ വെച്ചിട്ടുള്ള പോരാട്ടമായത് ഈ വിഷയത്തിന് കൂടുതൽ പ്രാധാന്യമേറുന്നത് പ്രത്യേകിച്ച് ഒരു മലയാളിയാണ് ആ മലയാളി ചെയ്ത ക്രൂരതയെ നിസ്സാരമാക്കി കാണുമ്പോൾ ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെ ഈ പ്രതികരിക്കും കാരണം തലാലിനെ വേട്ടക്കാരനാക്കി നിമിഷപ്രിയയെ ഇരയാക്കാൻ ശ്രമിക്കുന്ന ആ ഒരു ഇരുമുഖ നയമുണ്ടല്ലോ ആ ഇരട്ടത്താപ്പിനെയാണ് തലാലിന്റെ സഹോദരനും ശക്തമായി എതിർന്നത് നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ മാനവികത എന്താണ് എന്ന് എനിക്കറിയില്ല എന്തായിരുന്നാലും ഇനിയും ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപെട്ടനു പറഞ്ഞാലും എന്റെ നിലപാടിൽ മാറ്റമില്ല എന്ന് പറഞ്ഞതുപോലെ പടച്ചവന്റെ അടുത്ത് നിന്ന് ഇനിയും ജിബിരിയില് വന്ന് പറഞ്ഞാലും ശരി ഞാൻ എന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു നിമിഷപ്രിയ കൊലയാളിയാണ് അബ്ദുൾ റഹീമും കൊലയാളിയാണ് മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും അർഹിക്കാത്ത വ്യക്തിയാണ് നിമിഷപ്രിയ സംശയമില്ല അവര് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ അവർക്ക് ജീവപര്യന്തം കിട്ടണമെന്നോ അവരെ ഇതുപോലെ തന്നെ തൂക്കണമെന്നോ നൂറ്റി പതിനെട്ട് കഷ്ണങ്ങളാക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല പക്ഷേ അവരെ നിരപരാധിയാക്കാനും അവരെ വെള്ള പൂശാനും ശ്രമിക്കുന്ന ചില ആളുകളുടെ കഠിനമായ പരിശ്രമങ്ങൾ ഉണ്ടല്ലോ അതിന് ഇവിടെ താല്പര്യമില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇപ്പോ യമനികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവരെ ഒരുതരം കാടൻ നിയമത്തിന്റെ ആളുകളാണ് വിദ്യാഭ്യാസമില്ല വിവരമില്ല പൊതുബോധമില്ല അവരെ മുന്നോട്ട് നയിക്കുന്നത് മതബോധം മാത്രമാണ് അതുകൊണ്ട് തന്നെ സാക്ഷിമൊഴികളോ തെളിവുകളോ സാഹചര്യങ്ങളോ ഒന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല ഇവർക്കെപ്പോഴും മതമാണ് പ്രശ്നം ഇപ്പോ ആ രാജ്യത്ത് പോയി ജോലി ചെയ്യാൻ പോയതാണ് നിമിഷപ്രിയയും ഫാമിലിയും അവർക്കറിയാമല്ലോ ആ രാജ്യത്തിന്റെ സാഹചര്യങ്ങളല്ലേ ആരും പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല ആ രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമങ്ങൾ എന്താണ് എന്നറിയാം പിന്നെ എന്തിനാണ് ഇവരുടെ കൂടെ ചാടിമറിയാൻ പോയത് കൂടുതൽ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം അതിനു മുമ്പ് ഈ നമ്മുടെ ഐ റ്റു ഐ സുനിൽ ഉണ്ടല്ലോ ചെയ്ത ഒരു വാർത്തക്ക് ശേഷം അവിടെ തന്നെയുള്ള ഒരു മലയാളി നേഴ്സ് അദ്ദേഹത്തെ വിളിച്ച് ഫോണിൽ അവിടെയുള്ള ഹോസ്പിറ്റലിന്റെ വിവരങ്ങൾ സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പുണ്ട് നമുക്കത് കേൾക്കാം സ്റ്റാഫായി ജോലി ചെയ്തിരുന്ന കോട്ടയം സ്വദേശി ബിനോയ് അനുഭവം കേൾക്കുക എന്റെ വാർത്തകളൊക്കെ ആണല്ലോ രണ്ടു വർഷം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് വർഷം സ്ഥലമാണ് ഹോസ്പിറ്റലായിരുന്നു വർക്ക് ചെയ്യുന്നത് അവിടെ ഒരു വർഷം താമസിച്ച താങ്കളുടെ ഒരു ജനങ്ങളുടെ അവിടെ പ്രത്യേകത എന്ന് പ്രത്യേകിച്ച് അവർക്ക് വിദ്യാഭ്യാസമില്ല സംസ്കാരം എന്ന് പറയണതില്ല അവർക്ക് സംസ്കാരം ഇല്ല അവർക്ക് വിദ്യാഭ്യാസം ഈ പറയുന്ന കാര്യത്തിലുള്ള നമ്മൾ പറയുന്ന വേദനകളോ ദുഃഖങ്ങളോ മനസ്സിലാക്കാനുള്ള മൈൻഡ് സ്വഭാവത്തിന്റെ സെറ്റിങ്സ് അങ്ങനെയാണ് ഞാൻ ഉദാഹരണം പറഞ്ഞു ഞാൻ തീയേറ്ററിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു പൈതലിനെ പോലെ ഒരു ഓപ്പറേഷന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാല് അതിന്റെ ബന്ധുക്കൾ ആ തീയേറ്ററിന്റെ പുറത്ത് പോലും കാണില്ല ഒരു മെഡിസിൻ മേടിക്കണമെങ്കിലോ എന്തെങ്കിലും ഒരു കാര്യം പറയണമെങ്കിലോ ഒരു സീരിയസ് സിറ്റുവേഷനിലേക്ക് സിറ്റുവേഷണെങ്കിലോ എന്തെങ്കിലും ഒന്ന് പറയാൻ നോക്കി കഴിഞ്ഞാൽ അവർ ആരും ഉണ്ടാവില്ല അവർ പുറത്തു പോയിരുന്ന കൂട്ടം കൂട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരിക്കും നമ്മൾ നമുക്ക് ഇറങ്ങാൻ പാടില്ലാത്ത വേഷത്തിലാണ് നമ്മൾ അവിടെ നിൽക്കുന്നത് അപ്പൊ എനിക്ക് ഒരു വസ്ത്രം ഉണ്ട് അവിടെ നിൽക്കുമ്പോഴായിട്ട് ഈ വസ്ത്രം പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല മാസ്ക് ചെരുപ്പ് അടക്കോ ചെരുപ്പിനും മുകളിലും ഇനിയും അവിടത്തെ ജനങ്ങൾ എത്രമാത്രം പ്രാകൃതരാണ് എന്ന് പറഞ്ഞാലും ഇതൊന്നും നിമിഷപ്രിയയെ ന്യായീകരിക്കുന്ന വസ്തുതകളല്ല കേട്ടോ ഞാൻ അതുകൂടി അണ്ടർലൈൻ ചെയ്ത് പറയാം ഒരു നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ധാർഷ്ട്യവും ധിക്കാരവും ഞാനെന്ന ഭാവവും അതൊന്നും എടുക്കാൻ നിൽക്കരുത് ഇറച്ചുവെട്ടുകാരിയായിട്ടുള്ള നിമിഷപ്രിയ അവിടെ പോയി തലാൽ അബ്ദുൽ മഹദി എന്ന് പറയുന്ന പയ്യനെ മാരകമായി മയക്കുമരുന്ന് കൊടുത്തു കൊന്ന് അവനെ നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിനകത്തിട്ടിട്ട് പിന്നീട് അവളെ രക്ഷപ്പെടുത്തണമെന്നും അവൾക്ക് മാനുഷികമായ പരിഗണന നൽകണമെന്നും ഒക്കെ പറഞ്ഞ് ഇവിടെ കുറച്ച് എണ്ണങ്ങൾ ഇളകി മറിയുന്നുണ്ടല്ലോ അതിനോടൊന്നും യോജിപ്പില്ല പിന്നെ അവിടെയുള്ള രീതി ഇവർക്കറിയാമല്ലോ ഇവർ ഇന്നും നിലയിൽ പോയതൊന്നും അല്ലല്ലോ അതൊന്നും ന്യായീകരിക്കാൻ പറ്റുന്ന വസ്തുതകളല്ല കേട്ടോ എന്നിരുന്നാലും നമ്മൾ നിൽക്കുന്ന രാജ്യത്തിന്റെ പരിതസ്ഥിതി എന്താണ് എന്ന് തീർച്ചയായിട്ടും ഈ സ്ത്രീ അറിഞ്ഞു വേണമായിരുന്നു പ്രവർത്തിക്കാൻ ഓക്കെ ൊക്കെ ഉണ്ടാവുക പക്ഷെ ആ ഷൂവിന്റെ മുകളിൽ ഇടുന്ന എക്സ്ട്രാ ഷൂക്ക് കവർ ഊരിയിട്ട് എന്താ പറയാ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പുറത്തേക്ക് ഓടി പോയിട്ട് വിവരം പറയുന്ന പോലും ഇവര് ആ ഹോസ്പിറ്റലിന്റെ അരികിലുള്ള അല്ലെങ്കിൽ മേടിച്ച് കൊണ്ടുവന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ആറുമാതിക്കുണ്ടാവും അതായത് ആ കുട്ടിയേനോ അല്ലെങ്കിൽ വന്ന അവരുടെ ബന്ധുവായിട്ടുള്ള സ്ത്രീയോ പുരുഷനോ ആരായിക്കോട്ടെ അത് ചത്താൽ അള്ളാം കൊണ്ടുപോയി അള്ളാം തന്നു കൊണ്ടുപോയി അതായത് ഒരു വിട്ടുവീഴ്ച അങ്ങനത്തെ കാര്യമില്ല തെറ്റ് ചെയ്താൽ എന്തെങ്കിലും ചെറിയ തെറ്റുണ്ടായാല് അതിനുള്ള ശിഷ്ട അനുഭവിച്ചേ മതിയാവുന്ന അവർ ചിന്ത ാണ് പറയതെന്ന് പറഞ്ഞിട്ട് അത് പറയുന്നത് അല്ലല്ലേ തെറ്റ് ചെയ്ത ചെയ്തോട് ശിക്ഷ ഇത്ര നാൾ അനുഭവിച്ച വേദനകളോ അതിനുവേണ്ടി ചിലവാക്കിയ പണങ്ങളോ അതിനുവേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളോ കുടുംബത്തിന്റെ അവസ്ഥകളോ ഇതൊന്നും അവർക്ക് വിലയില്ല തെറ്റ് ചെയ്തോ കഴുത്ത് ചെയ്തോ കഴുത്തുപെട്ടുക അതൊക്കെ തെറ്റാണ് അതല്ല തെറ്റ് ചെയ്തോ ശിക്ഷിക്കണം തെറ്റുകൾ വേറെയുണ്ട് ചെയ്തോ വെടിവെക്കുക പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ ആൺകുട്ടികളുടെ കയ്യിൽ കത്തിയാണ് ഞാൻ എത്ര പേടിച്ചിട്ടാണ് അവരുടെ ഡ്യൂട്ടിക്ക് ഒക്കെ വന്നിരുന്നത് എന്ന് അറിയും എന്റെ ഞാൻ തിയേറ്ററിൽ വർക്ക് ചെയ്യുമ്പോ ജനറൽ തിയേറ്ററിൽ വർക്ക് ചെയ്യുമ്പോൾ ആ സമയത്ത് എന്റെ കൂടെ എന്നെക്കാളും താഴെ ഞാൻ പറഞ്ഞ അനുസരിക്കുന്ന എത്യോപ്യൻസ് സുഡാനികൾ അങ്ങനെയുള്ള കുറെ പാവപ്പെട്ട ഭക്ഷണമില്ല ഭക്ഷണില്ലാത്ത രാജ്യങ്ങൾ പറഞ്ഞിട്ടുള്ള കുറെ പേര് അവരുണ്ട് അപ്പൊ അവരുടെ സഹായത്തോടെ ഒരു പേഷ്യൻസിനെ കൊണ്ടുപോകുമ്പോ ഒരു മുസ്ലിം പേഷ്യൻസിനെ കൊണ്ടുപോകുമ്പോ അത് അനുസ്തയ കൊടുത്ത് വേറെ തിയേറ്ററിലേക്ക് മാറ്റണ ഒരു കാര്യ സംഭവം പെട്ടെന്ന് ആ സമയത്ത് ഈ എത്യോപ്യൻസ് ആയിട്ടുള്ള ആ പ്രിയൻ മുഹമ്മദ് തന്നെയാണ് അവൻ പുറത്ത് നിൽക്കുന്നു മുമ്പിൽ നെയ്സ് നിൽക്കുന്നു മലയാളി നൈസായിരുന്നു ഈ പയ്യൻ പുറകിൽ നിൽക്കുന്നു ഈ പെട്ടെന്ന് ഈ കാല് മടക്കി ട്രോളിൽ വെച്ചിണ്ടായിരുന്ന ഈ വ്യക്തി ഒരു കാല് പെട്ടെന്ന് ആ ഒരു ഇതില് പെട്ടെന്ന് കാല് പുറത്തേക്ക് പോയി ആ ചെരിഞ്ഞ അപ്പൊ തന്നെ അയാളെ വെയിറ്റ് താങ്ങാതെ ആള് ട്രോളിൽ നിന്ന് കമഴിൽ നിന്ന് ഇതിന് അവിടെ അനുഭവിച്ച ആ പെൺകുട്ടി അനുഭവിച്ച ശിക്ഷകൾ അതായത് പൈസ ശമ്പളം പിടിക്കുന്നു അതുപോലെ ജോലി നഷ്ടപ്പെടുന്ന രീതിക്ക് എത്തിക്കുന്നു ജോലി ഇല്ലാതെ ജോലിയില്ലാതെ അവരുടെ പോലീസ് സ്റ്റേഷൻ കയറ്റി ഇറക്കിക്കൊണ്ടിരിക്കുന്നു ഒരാൾക്ക് ഇടപെടാൻ പറ്റുന്നില്ല അവരാൾക്കും പോകാൻ പറ്റില്ല ഇവിടേക്ക് കൊണ്ടുപോയി അറിയില്ല കൊന്നു കളയുന്ന അറിയില്ല അവർ അത് ആ പെൺബച്ചനെ എന്നാൽ പുറകിൽ ശ്രദ്ധിക്കേണ്ട ഈ എത്യോപ്യൻസിനെ ഒരു കുഴല് പോലത്തെ ഒരു ജയിലിൽ പതിനാല് ദിവസം ഇട്ടു അത് വന്നതിനു ശേഷം പറയുന്ന അവസ്ഥയില്ല കുഴല് പോലത്തെ എന്നുള്ളതിന്റെ അടിഭാഗത്ത് ആ പയ്യ നിൽക്കുമ്പോൾ മലമൂത്ര വിസ്ർജനം താഴേക്ക് പോകാനായിട്ട് ഒരു കമ്പി പോലത്തെ കമ്പി പോലെ പിടിച്ച ഒരു വലിയ ഹോൾ ഒരു പൈപ്പിന്റെ നടുക്കിന്റെ അടിയിൽ അവന്റെ വിസർജനങ്ങൾ കാഴ്ചക്ക് പോകും തുടക്കം കഴിക്കാൻ വേണ്ടി പറ്റില്ല വായ സ്ഥലത്ത് ഒരു കോള് ആ വായക്ക് ഭക്ഷണം വെച്ചുകൊടുക്കുക വായ അടുത്തീ കൊണ്ടുവരുമ്പോ വെള്ളം ഒഴിച്ചു കൊടുക്കുക പതിനാല് ദിവസം അത്ര ചെറിയ അവന്റെ അവ ശ്രദ്ധിക്കേണ്ടതായിരുന്നു പറഞ്ഞിട്ട് അവൻ ജസ്റ്റ് ആ തള്ളി കൊണ്ട് ട്രോൾ ചെയ്ത് കയറ്റുമ്പോൾ പെട്ടെന്ന് ആ പേഷ്യന്റ് കാലുവെച്ചോണ്ട് മറിഞ്ഞു സംഭവം തെറ്റെന്നെയാണ് പറ്റി തന്നെയാണ് പക്ഷെ അത് മനപൂർവ്വമാണോ ഇവന് അയാളെ അയാളിൽ വല്ല അവൻ ഉണ്ടോ അവനെന്താണ് ആ നിശ്ചാർജ് പോകുന്ന ചെറിയൊരു ചിലർ ചിലർ നിസ്സാര തുക കിട്ടുന്നില്ല അവന്റെ ശ്രദ്ധ അത്ര ശ്രദ്ധയിൽ നിന്ന് അവൻ കൊണ്ടുപോകുന്നത് പക്ഷെ എന്തോ ആ നേരത്തെ അങ്ങനെ സംഭവിച്ചതിനെ പറ്റി ശിക്ഷ ചെയ്യണത് അതുപോലെ ഒരു പത്താക്ക എന്ന് പറഞ്ഞ ഒരു രേഖയില്ലാതെ നമ്മള് ബിൽഡിങ്ങിന് നമ്മൾ താമസിക്കുന്ന ഹോസ്റ്റലിന്റെ മോളിൽ നിന്ന് താഴേക്ക് വെള്ളം ഇരുപത് ലിറ്ററിന്റെ വെള്ളത്തിന്റെ കൈകളോട് കൊണ്ടുവരും കുടിക്കുന്ന വെള്ളം നമുക്ക് അവിടെ പൈസ കൊടുത്തുപേടിക്കണം അപ്പൊ അത് മേടിക്കാൻ ഓപ്പോസിറ്റ് കടയിലേക്ക് ഒരു നേഴ്സ് മലയാളി പെൺകുട്ടിയായിരുന്നു ആ പെൺകുട്ടി മറ്റു മലയാളിയായിരുന്നു ഈ പെൺകുച്ചി ഇറങ്ങിയപ്പോ ഞാൻ എപ്പോഴും പത്താക്ക കയ്യിൽ വേണം എപ്പോഴും നമുക്ക് എടുക്കാൻ പറ്റും നേരെ നമ്മൾ താമസിക്കുന്ന ഓപ്പോസിറ്റ് കടയിലേക്ക് മൂന്ന് പത്താക്ക എടുക്കുന്നു നമുക്ക് പ്രതീക്ഷിക്കുന്നു പൈസ എടുത്ത് പോകാൻ അത് നമ്മള് ശ്രദ്ധിക്കില്ല അത് കഴിഞ്ഞാൽ മിസ് ആയി കഴിഞ്ഞിരുന്നു കുറെ പ്രശ്നങ്ങളാണ് അവിടെ നിൽക്കണമെങ്കിൽ അത് ഇപ്പൊ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് നമ്മൾ ആ വെള്ളം മേടിച്ച് കൊണ്ടുപോകാൻ കടയിലെ പോലീസേക്ക് വന്നു അവിടെ ഒരു നമ്മുടെ സാധാരണ പോലത്തെ പോലീസിന്റെ ഏഴ് വിഭാഗങ്ങളാണ് അവിടെ ഉള്ളത് മിലിറ്ററി പോലീസ് സെക്യൂരിറ്റി പോലീസ് ട്രാഫിക് പോലീസ് പറഞ്ഞ പോലെ എപ്പോഴും റോഡിൽ കാണുന്നത് തന്നെ ഒരു ഏഴോളം ടൈപ്പ് പോലീസ് അവിടെ നമുക്ക് കാണാം ഏഴോളം ടൈപ്പ് യൂണിഫോം മിലിറ്ററി പോലീസുകളുണ്ട് എല്ലാ എപ്പോഴും അവർക്ക് ആർക്കും നമ്മളെ ചെയ്യാം ആ അവസ്ഥയിലേക്ക് പങ്കാണ്ട് കടന്ന് വെള്ളം എടുക്കുന്ന നേരത്തെ പെട്ടെന്ന് ജീപ്പ് കൊണ്ടുവരുന്നു അപ്പൊ ചോദിക്കുന്നു പത്താക്കുന്നു അപ്പൊ പറഞ്ഞു ഞാൻ എന്റെ ഒരു ഹോസ്റ്റലിൽ ഈ റൂമാണ് ഈ കാണുന്ന റൂമാണ് ഞാൻ മുകളിൽ എടുക്കാം ഈ കടക്കാർക്ക് തന്നെ അറിയാം ഞാൻ പോയിട്ടെടുക്കാന്ന് പറഞ്ഞാൽ സംബന്ധിച്ചില്ല വെള്ളം പൈസ കട കൊടുത്തു അപകടം പിടിച്ച് കൈപ്പിടിച്ച് പെണ്ണുങ്ങൾ സ്ത്രീകൾ വേണം യാതൊരു നിർബന്ധമില്ല പിടിച്ച് ഡീപ്പിൽ കഴിക്കി ഇത് കൊണ്ടുപോയി ഒരു സ്റ്റേഷനിൽ കൊണ്ടുപോയി അങ്ങനെ അവിടെ കൊണ്ടുപോയി അവിടെ കൊണ്ടൊരു ഇട്ടു ഒരാൾക്ക് വിളിക്കാനാണ് കുട്ടിയുടെ മൊബൈൽ മേടിച്ച് ഒരു പോക്കറ്റിൽ വെച്ചു അന്നത്തെ കാലത്ത് മൊബൈൽ ഉണ്ടായിരുന്ന നമുക്ക് പണ്ടത്തെ ഈ നായനെ പോലെ അറിഞ്ഞാൽ പോലും പെട്ടത്തെ ദിവസം ചെറിയ ഒരു നോക്കുക മൊബൈലും ഉണ്ടായിരിക്കാം അങ്ങനെ അതോട് കഴിച്ച് കൈപ്പിടിച്ചു ഈ പെങ്കുച്ചിന്റെ നാളെ വിളിക്കാൻ അറിയുന്നില്ല ഈ ഹോസ്റ്റലിലുള്ള കൂട്ടുകാരികള് ഡ്യൂട്ടിക്ക് പോയിരിക്കുന്നു അകല നേരത്തെ ആരും ഉണ്ടാവില്ല അപ്പൊ ഇത് അങ്ങനത്തെ ദിവസം ഓഫ് ആയിരിക്കും അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചുണ്ടായിരിക്കുക അപ്പൊ അങ്ങനെ അതിനെ ഹോസ്റ്റൽ ഹോസ്റ്റലിൽ വിളിച്ച് പറയാനുള്ള കൂട്ടുകാരനെ അറിയിക്കാൻ ഒരു മാർഗ്ഗമില്ല ഒന്നുമില്ല രാത്രി വരെ അവരവിടെ നിർത്തി രാത്രി സംഭവിക്കുന്ന കാര്യമാണ് രസകരമായ സംഭവം ഇവര് ആരെയും ചാൻസ് കാര്യങ്ങളത് വിര നിർത്തുന്നത് ആ പെൺ കൊച്ചിനെ ഉപയോഗിക്കാനായിട്ടാണ് അങ്ങനെ അന്ന് രാത്രി ഇവര് ഈ കൊച്ചിനെ തന്നെ ജയിലിൽ ഇട്ടു തൊട്ടാപ്പുറത്തുള്ള ആൺകുട്ടികളുടെ ജയിലില് എത്തിയ ഫിൻസ് സുരാനികള് യമിനികള് അവര് കൊറേ ആമ്പിളാരി കിടക്കുന്നു ഈ പെൺ മാത്രം എന്ന ശേഷങ്ങളിൽ ഒരു സ്ത്രീ ആയിട്ട് വേറെ ആരോഗ്യമാണ് ആ സ്റ്റേഷനിൽ അങ്ങനെ കിടന്ന് ആ പെൺകൊച്ച് രാത്രി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉറങ്ങുന്ന ഒരു സമയമായിപ്പോ ഈ പോലീസിൽ ഒരാൾ ഒന്ന് രണ്ട് പേര് കൂടിയിട്ട് പെൺകൊച്ചിന് നശിപ്പിക്കാനുള്ള സെറ്റപ്പിൽ വന്നു ഇവളപ്പോ അത് സംഭവിക്കാറ് അലാരി വിളിച്ച് കരയാൻ തുടങ്ങിയപ്പോൾ ജയിലിൽ കിടക്കുന്ന മറ്റുള്ള എക്യൂപ്മെന്റ് ആൺകുട്ടികൾ അങ്ങനെ ഉള്ള തടവിലുള്ള അവരത് ശ്രദ്ധിച്ചു അവർ പോലീസ്ക്കാര് മാറി നിന്ന് പിന്നെ ഇവിടെ തന്നെ എങ്ങനെയാലും കീഴ് അവർ നോക്കി നിന്ന് പല ശ്രമം നടത്തി ഇവരെ ഉറങ്ങണ സമയം നോക്കിയിട്ട് നോക്കി ശ്രദ്ധിച്ചു പക്ഷെ നമുക്ക് പറ്റിയില്ല അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇവള് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ അങ്ങോട്ട് കടന്നിങ്ങോട്ട് കടന്നു സമയം നോക്കി നിൽക്കാണ് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങി ഓടും ഇറങ്ങി ഓടുമ്പോൾ വെടി വെക്കാം വെടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്താ ചെയ്യുന്നത് എന്ത് വരും നമുക്ക് ശരീരത്തിൽ ചെയ്യാൻ പറ്റും അതുകൊണ്ട് ഓടാൻ വേണ്ടിട്ട് പതുക്കെ ഡോർ ലോക്ക് ചെയ്യുന്ന പോലെ കാണിച്ച് എന്നാൽ തുറന്ന് പതുക്കെ ലോക്ക് ചെയ്ത് ഇട്ടിട്ട് ഡോറ് ചാരിട്ടിട്ട് അവര് സൈഡിലേക്ക് മാറി പോയി ഇവിടെ ഇറങ്ങി ഉറങ്ങി ഓർട്ടി ചെയ്തിട്ട് ഇറങ്ങി ഓടി അതിന്റെ ശിഷ്യർ ഒരുപാട് വരും അപ്പൊ അവർക്ക് എന്ത് ചെയ്യാം അതാണ് അതിന്റെ പോയിന്റ് ആയിരുന്നത് അങ്ങനെ ഒരു ദൈവീകമായ ഒരു ഇടപെടലിൽ ഈ പെൺകുട്ടി ഒരു മൂന്നര നേരത്തെ എഴുന്നേറ്റ് ഓടി ഒരു രണ്ട് തവണ വെടിവെച്ചു മലയാളി പെൺകുട്ടി രണ്ട് തവണ വെടിവെച്ചു കൂട്ടിയുടെ കാർമ്മിക വെടിവെച്ചത് പക്ഷെ ആ കുട്ടി അതിന്റെ ആ ഇരുട്ടിന്റെ ഒരിതില് അവിടുത്തെ അവസ്ഥകളൊക്കെ അങ്ങനെയാണ് കുറച്ച് വളരെ ഒരു പ്രത്യേക ഒരു ഗ്രാമവും കാര്യങ്ങളൊക്കെ സംഭവം നിൽക്കുന്നത് നമ്മൾ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ അട്ടപ്പാടി പോലുള്ളവരും ഇന്നത്തെ സ്ഥലങ്ങൾ അങ്ങനത്തെ ഒരു വ്യക്തികട്ട സ്ഥലങ്ങളും അതുപോലുള്ള ഏരിയകളാണ് അവിടെ മണലിന്റെ മല മലിന്റെ ഏരിയകളാണ് കൂടുതലും റോ കടകളോ ഷോപ്പുകളോ മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ ഒക്കെ വളരെ ചുരുക്കം അതുണ്ടെങ്കിൽ അവരെല്ലാം കൂടി ഒരു സ്ഥലത്ത് കൂടി നിൽക്കുന്നുണ്ടാവും പിന്നെ കുറെ സ്ഥലങ്ങൾ വിജനമായ സ്ഥലമാണ് അങ്ങനെയാണ് അവിടുത്തെ അവസ്ഥകൾ ഭയങ്കര ഭീകരമായ സംഭവം പിന്നെ നമ്മുടെ മനസ്സിലുള്ള ഭയം വേറെ ഈ രാജ്യത്തിന്റെ പ്രത്യേകതകൾ അങ്ങനെ ഓടി ആ കുട്ടി ഒരു വേസ്റ്റ് കുഴിയിലേക്ക് എടുത്ത് ചാടി ആ പെങ്കി അത് എടുത്തുകൊണ്ട് രണ്ടാമത്തെ വെടി വെച്ചു അത് അനിയമയത്ത് കൊണ്ടില്ല എന്നിട്ട് ആ വേസ്റ്റ് കുഴിയിലെ വീണ പെൺകൊച്ചി അതിന്റെ ഉള്ളിൽ ഇരുന്ന് നേരം വിളിപ്പിച്ചു ഇവർ പല സ്ഥലത്ത് നോക്കി അവരുടെ ടോർച്ച് കടിച്ചു പലരും നോക്കി കണ്ടില്ല അത് ആ കൊച്ചി ഇരുന്ന് വേറെ വെളുത്ത് അവിടെ ഇരുന്നിട്ട് ആ വേസ്റ്റ് കൂടിയോട് ചേർന്ന് നിൽക്കുന്ന മതിലിനോട് ചേർന്നിട്ട് ഈ കൊച്ചി ശരീരമൊക്കെ മുറിഞ്ഞിട്ടുണ്ട് എന്നിട്ട് ഇടുത്ത് ചാടി അപ്പുറത്തെ മതിലിന്റെ അപ്പുറത്തേക്ക് ഒരു വീട് ഏതെങ്കിലും ഒരു എന്ന് ചേർത്തിട്ട് ഇടുത്ത് ചാടി അത് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന അൽത്തോറ മോഡൻ ജനറൽ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ ആ ഹോസ്പിറ്റലത്തെ വേറൊരു യമന യമിനിയായിട്ടുള്ള പെൺകൊച്ചിന്റെ ഒരു സ്റ്റാഫായിട്ടുള്ള പെൺകുട്ടിയുടെ വീടായിരുന്നത് ആ കുട്ടിക്ക് നോക്കി പരിചയമുണ്ട് അങ്ങനെ പെൺകൊച്ച് കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പള്ളിയിലേക്ക് വിളിച്ച് പറയാം അവിടെ കൂടുന്ന ഒരു പള്ളിയിൽ പള്ളിയിലേക്ക് വിളിച്ചു പറഞ്ഞു അവിടെ നമ്പർ അദ്ദേഹം തൃശ്ശൂർ മണ്ണുത്തിയിൽ ഒരു ജോർജ് പറഞ്ഞൊരു അച്ഛനായിരുന്നു അദ്ദേഹത്തിന് വിളിച്ചു പറഞ്ഞ് അദ്ദേഹം വേഗ കാലത്ത് തന്നെ പുലർച്ചെ ഒരു നാലര അഞ്ചു മണി നേരൊക്കെ ആയിരിക്കും ആ നേരത്തൊക്കെ വന്ന് ആ കൊച്ചിനെ കൊണ്ടുപോയ്പോ ശരീരം മുഴുവൻ ഒരുപാട് മുഴുവൻ അഴുക്ക് മാത്രം വലിയ മാലിന്യങ്ങളായിട്ട് അവിടെ നിന്ന് വൃത്തിയാക്കി അതിനെ കൊണ്ടുപോകുന്നു അങ്ങനെ ജീവൻ രക്ഷപ്പെടുത്തുന്നു ഇത് അച്ഛൻ ചെറിയ സൂചനകൾ ഹോസ്പിറ്റലിൽ കൊടുത്തു ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി ഈ പത്രക്കാരെ പേര് അവരതൊന്നും മൈൻഡ് ചെയ്തില്ല ആ കൊച്ചിന് പണിക്ക് വരാനോ ജോലിക്കാരൻ വരാൻ താല്പര്യമില്ലാതെ നട്ടിങ് കഴിക്കുന്നു ഭയന്ന് കളറി അതിന്റെ സ്വഭാവത്തിലേ മാറ്റം വന്നു ഒക്കെ വ്യത്യാസം വളരെ വെളിഞാൻ പറയേണ്ട ഉദ്ദേശം ഒരു വിട്ടു അവിടെ ഇല്ല എന്റെ കൂടെ വർക്ക് ചെയ്തായിരുന്ന തൃശ്ശൂരിലെ കണ്ടുവച്ചിണ്ടായിരുന്നു അങ്ങനെ വെച്ച് ഞാനൊരു തിയേറ്ററിൽ ഞങ്ങൾ ജനറൽ തിയേറ്ററിൽ തന്നെ ഒരു ഭാഗമായിരുന്നു കൊണ്ട് അവിടെ അധികം സ്റ്റാഫുകളില്ല ഇല്ല അപ്പൊ ഞാൻ എന്റെ കൂടെ ഉണ്ടായിരുന്നത് യമിനികളുണ്ട് എന്താ പറയുക ഫിലിപ്പീൻസ് ഉണ്ട് യൂത്ത്മാരുണ്ട് പലസ്തീന ആൾക്കാരുണ്ട് ഇവരൊക്കെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മളെ നമ്മളെ മാത്രം അവർക്ക് ഇന്ത്യയിൽ നിന്ന് വരുന്ന നമ്മളെ കാണുമ്പോൾ തന്നെ അവർക്ക് വല്ലാത്ത ചൊറിച്ചല്ല മറ്റെ എന്റെ അടുത്ത് ഈ പെൺകൊച്ചിനെ കണക്ട് തരാനായിട്ട് പറഞ്ഞ രണ്ട് മിലിറ്ററി ചെക്കും പയ്യന്മാര് പോലീസിലുള്ളവര് എന്നോട് എപ്പോഴും നിരന്തരമായതായി നിന്റെ കേസിൽ കൊടുക്കും ഈ പെൺകൊച്ചിന് പറഞ്ഞ് മനസ്സിലാക്കി ഒന്ന് വളങ്ങാൻ പറയും എന്റെ ദൈവം ഞങ്ങൾക്ക് അനുഭവിച്ച് അങ്ങനെ ആ കൊച്ചിനെ അവിടെ നിരന്തരം നിരന്തര ശേഷപ്പെടുത്തിപ്പോ ഞാനത് ഞങ്ങളുടെ ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ട് ആ കൊച്ചിന് എന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് മാറ്റി അവിടെ പിന്നെ കുറച്ചും കൂടി എല്ലാവരും ശ്രദ്ധിക്കുന്ന ഏരിയ എന്റെ ഈ സുന്നത്ത് പോലത്തെ സുന്നത്തുപോകാര് പെട്ടെന്നുള്ള ഇടി കിട്ടുന്ന അവസ്ഥ മിസ്റ്റുകാർക്ക് നോക്കു കിട്ടുന്ന ഇടി അങ്ങനെ കുറെ എല്ലാ കൂടെ ഉള്ള ചപ്പും ചാവും ജനറൽ തിയേറ്ററാണ് ഞങ്ങളായിരുന്നു എല്ലാതും കൂടെ വരുന്നത് അതിൻ്റെ കൊച്ചിനെ കുറച്ച് കുറച്ച് അപ്പുറത്തുള്ള ഹൈ ലെവലുള്ള കായത്തലാബ് എന്ന് പറയും കാർഡാക്കന്റെ കായത്തലാബിലേക്ക് മാറ്റി അപ്പോഴും ഇവര് ഞാൻ ഡൂട്ടി കഴിഞ്ഞ് പോരുമ്പോഴും ഈ പെൺകുച്ചി നടക്കണമെന്ന് മരുന്നവർ ദൂരെ ആയിരുന്നു നോക്കുന്നത് ഞാൻ കാണും ആ കുട്ടി ഡ്യൂട്ടി എപ്പോഴെങ്കിലും ചാൻസ് കിട്ടിയ ചെറിയൊരു കാരണം ഉണ്ടാക്കി അതിന് കീഴ്പ്പെടുത്തണം അല്ലെങ്കിൽ പ്രശ്നത്തിലേക്ക് കൊണ്ടുവരണം അതിനൊരു കാത്തിരിക്കുവായിരുന്നു ആ പെൺകുച്ചി അവിടെ നിന്ന് സമിതി പോകുന്നു ഞാനും രണ്ടുപോകം കഴിഞ്ഞപ്പോ എനിക്ക് തുടരാമായിരുന്നു അവരുടെ അവസ്ഥകള് എന്റെ രീതിയില് പോക്ക് കണ്ടപ്പോൾ ഞങ്ങൾ പോകും ഇത് സർക്കാർ സർക്കാർ ഹോസ്പിറ്റൽ ഇത്രയും കഷ്ടതകൾ പോയി അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു അത് വളരെ കുറഞ്ഞ ദരിദ്ര രാജ്യമാണ് യമൻ യമൻ എന്ന പേര് പോലെ തന്നെ കാലന്മാരുടെ രാജ്യം ശരി ആ രാജ്യത്ത് ജോലിക്ക് പോകുന്നു നമ്മുടെ രാജ്യത്ത് ജോലി ഇല്ലാത്തത് കൊണ്ടൊന്നും അല്ലല്ലോ സുന്ദരമായിട്ടുള്ള നമ്മുടെ ഭാരതത്തിന്റെ ജനാധിപത്യം പോരാ ചെലപ്പോ ജോലി കിട്ടാതെ വരുമ്പോ എങ്ങനെയെങ്കിലും കുടുംബം പുലർത്തണം എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലായിരിക്കും ഒരു പക്ഷേ ഈ കാടൻ രാജ്യങ്ങളൊക്കെ ആളുകൾ തിരഞ്ഞെടുക്കുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ ഒന്ന് സമാധാനിക്കാം അതായത് ഒരു പതിനഞ്ച് ഇരുപത് പത്തയ്യായിരം രൂപയായിരുന്നു ഞങ്ങൾ ഞാൻ എനിക്ക് കിട്ടിയത് പന്ത്രണ്ടായിരം രൂപയായിരുന്നു പക്ഷെ പ്ലസ് അയ്യായിരം രൂപ അയ്യാൻ റിയാരി ഉണ്ടായിരിക്കും അപ്പൊ ഒരു പതിനേഴ് രൂപ വരെ തരാം പിന്നെ എന്ത കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് നമുക്ക് ഇപ്പോൾ എന്താ പ്രധാനപ്പെട്ട കാര്യം വളരെ അത്രമാത്ര നൂലാമലോ പ്രശ്നങ്ങളോ ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാ കോഴ്സ് ഈ കോഴ്സ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തില്ല നമുക്ക് എത്ര മേഖാതെ എത്തിക്കാൻ നോക്കും കാരണം ഇതാണ് അവിടുത്തെ അവസ്ഥ എത്ര മേഘാടെ എത്തിക്കാൻ നോക്കും ജോലിയില് കാര്യം തയ്യാറാക്കി തരും പിന്നെ അവര് പ്രശ്നങ്ങൾ ഇങ്ങനെ അതായത് ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് അവിടെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണ് താമസിക്കാൻ സൗകര്യം തരുന്നത് വാഹനങ്ങൾ കൊണ്ടുപോകുന്നു കൊണ്ടുവരുന്ന ശമ്പളങ്ങൾ കറക്റ്റ് ആയിട്ട് ശമ്പളം തരുന്നു പക്ഷേ ഈ പറയുന്ന മിലിറ്ററി പോലീസ് അങ്ങനെ അധികാരമുള്ള ആൾക്കാരുടെ അടുത്തുള്ള നമ്മുടെ രീതികള് നമ്മൾ ഭയക്കെ വേണം അതായത് ഒരു ഒരു ചെറിയൊരു കട നടത്തുന്ന ഒരു വ്യക്തി ഒരു മുസ്ലിംസ് ആയിട്ടുള്ള ഒരാളോട് കട നടത്തുന്നുണ്ടെങ്കിൽ അടുത്ത് നാലു പാരുമാരും പന്ത്രണ്ടോളം മക്കളുണ്ടായിരിക്കും പന്ത്രണ്ടോളം ഉണ്ടായിരിക്കും ഈ പന്ത്രണ്ട് മക്കളിൽ ഒന്നോ രണ്ടു പേര് സ്കൂളിൽ പോകണ്ടാവും ബാക്കിയുള്ള ഒരു മുഴുവൻ റോട്ടിൽ ഉണ്ടാവും നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മൾ യൂണിഫോമിരിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് കാര്യമില്ല പരിഹസിക്കും നമ്മൾ എന്തെങ്കിലും തിരിച്ച് കൈ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾ എത്ര നേരം ഉത്തരവ് വരുന്നത് എന്തൊക്കെ പറയണമെന്ന് മനസ്സിലാവുമ്പോൾ നിങ്ങൾ തെറിയാണോ എന്താണ് പറഞ്ഞത് എന്തെങ്കിലും തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടെടുത്തറിയും കല്ലെടുത്ത് നമ്മൾ ഓടിക്കും നമ്മൾ ഇത് ആരുടെ അടുത്ത് പോയി പറയാൻ പറ്റും കല്ലെടുത്ത് ഇറങ്ങി ഓടിക്കും പുറത്ത് നമ്മൾ ക്രിസ്ത്യ പള്ളിയിൽ നിന്ന് നടന്നിരുന്ന ഭൂമിയുടെ അടിയിലാണ് ഭൂമിയുടെ അടിയിൽ ജോർജ് വന്ന അച്ഛനായിട്ട് എല്ലാ മതസ്ഥരും അല്ലാത്തുണ്ടെങ്കിൽ എല്ലാ നമ്മുടെ സ്വഭാവ വിഭാഗത്തിലുള്ളവരും മുഴുവൻ അവിടെ വന്ന് കൂട്ടായ്മ ഉണ്ട് ചിലർ വീടുകളിലുണ്ട് അപ്പൊ രണ്ടുപോകത്ത് ഇങ്ങനെ വീടുകളിലുണ്ട് അല്ലെങ്കിൽ ഇവര് ഒരാശ്വാസത്തിന് അടങ്ങി ആണ് വരുമ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി താഴെ ഇറങ്ങി ഇറങ്ങിയിട്ട് അടിയിലേക്ക് പോയിരുന്നു നമ്മള് പള്ളി നടന്നിരുന്നത് ഈ പള്ളിയിലേക്ക് വരുമ്പോൾ അച്ഛൻ ആദ്യം പറയാം എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് രണ്ട് ഒറ്റയ്ക്ക് ഒറ്റക്ക് രണ്ടുപേരല്ലാതെ കൂട്ടം കൂടിയിട്ട് വരരുത് കൂരുന്ന് പറയും അതെ ചെന്നത്രയും വില വെച്ചില്ല പലയിൽ കല്ല് വന്ന് വീഴുമ്പോഴാണ് കാര്യം അറിഞ്ഞത് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോ അപ്പൊ രണ്ട് മൂന്ന് പേര് നടന്നു പോകാൻ വണ്ടി കിട്ടാനത്ത് നടന്നു പോകുന്ന സമയത്ത് തന്നെ ഇവര് കൂട്ടം കൊടുക്കണ്ടിരിക്കും ഈ പള്ളിക്ക് വരുന്നവര് വലിയ കോട്ട പോലത്തെ ചുറ്റും മതിലേക്ക് കിട്ടണ അതിന്റെ ഉള്ളിൽ ഒരു സ്ഥാപനം നടന്ന പോലെയാണ് ഇന്ന് സംഭവം നടത്തുന്നത് പള്ളി അതിന്റെ അടിയിൽ നമുക്ക് പള്ളി തന്നിരിക്കുന്നു മോളില് ഓഫീസ് റൂമ് പോലെയൊക്കെ എല്ലാം കുറേ സംഭവങ്ങളൊക്കെ നടത്തിയത് അവരുടെ പ്രത്യേകം പിന്നെ മദ്ര തലേശ് ടീം അവിടെ ഉണ്ട് അവരുടെ ഒക്കെ പ്രത്യേകം കാരണം കൊണ്ടാണ് അവിടെ ആരാധിക്കാൻ നമുക്ക് കഴിച്ചു കൊടുക്കാൻ പറ്റുക ഏത് പണ വിഭാഗമായാലും അവരവിടെ നല്ല സേവനം ചെയ്യുന്നുണ്ട് ആ സേവനം ചെയ്യുന്ന സ്ഥാപനത്തിൽ ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒയർലൻ്റ് ആയിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് ആ സ്ഥലം പോയി കാണാനും മദ്ര തലേശ്വര ആ സിസ്റ്റേഴ്സ് സേവനം ചെയ്യുന്ന സ്ഥലത്തിൽ പോയി നിങ്ങൾ കണ്ട് അതിശയിപ്പിക്കുന്ന കാലും കൈ പുഴുത്ത് പഴുത്ത് കാലു മുറിച്ച് കൈ മുറിച്ച് തെളിക്കുന്ന ഒരുപാട് മുന്നേറ്റുള്ള പ്രായക്കാരെ നമുക്ക് കാണാൻ ഒക്കെ ഉണ്ട് എത്രത്തോളം ഒരു സ്ത്രീ സൗഹൃദമാണ് സ്ത്രീകരണം അവർക്ക് പറഞ്ഞ പോലെ സ്ത്രീകളും രക്ഷിക്കുന്നവർക്ക് അതൊരു ഉപഭോഗ വസ്തു തന്നെ പറയുന്നത് ുന്നത് അവർക്കതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമ്മുടെ അവരുടെ സ്ത്രീകൾക്ക് ബഹുമാനമാണ് അത് ഇന്ത്യ തന്നെ വരുന്നത് ഇന്ത്യ സ്റ്റാഫ് നഴ്സും ഇന്ത്യത്തെ എന്ന് പറയുമ്പോൾ ഒരു വിലയൊരു തരില്ല ഒരു ബഹുമാനം നമുക്ക് തരില്ല നമുക്ക് നമ്മുടെ വിദേശികൾ വന്നു കഴിഞ്ഞാൽ അവരെ ഒന്ന് പരിഹസിച്ചു കഴിഞ്ഞാൽ നമ്മള് ജോലി നടക്കേണ്ടിവരും ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആണ് എം എൽ എ വിദ്യാഭ്യാസം ഇല്ല അവർക്ക് സംസ്കാരമല്ല ഒരു തരത്തിൽ അവർക്ക് ഒരു സഹതാവോ ഒരു വിട്ടുവീഴ്ചയോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ പന്ത്രണ്ട് വയസ്സായ കുട്ടികളെ പ്രായപൂർത്തിയാകുമ്പോൾ കൊടുക്കുന്നത് ഈ കത്തിയാണ് അവർക്ക് എന്തും ചെയ്യാം തമ്മിൽ തമ്മിലും ചെയ്യാം അതാണ് നിങ്ങളുടെ വരുമാനം ഇവര് ചെയ്യുന്ന ചെറിയൊരു കാര്യത്തിനൊക്കെ ഒരു ചെറിയൊരു അതുപോലെ തന്നെയാണ് ചെറിയ കുട്ടികളെ അവരുടെ ജന്മദിനം ആയുധങ്ങൾ കയ്യിൽ ാണ് ഇതൊന്നും നിമിഷപ്രിയ ചെയ്ത തെറ്റിന് ന്യായീകരണമാകത്തില്ല അവരവിടെ നഴ്സായി ജോലി ചെയ്തിരുന്ന ആളാണ് ക്ലിനിക് ഇട്ടിരുന്ന വ്യക്തിയാണ് ചിലപ്പോൾ അവര് ശാരീരികമായി മാനസികമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നു അത് വൺ വേ ട്രാഫിക് ആണ് ഒരിക്കലും അതിന് യാതൊരു തെളിവും ഇതുവരെ പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല അതുപോലെ ഒരു സമ്മർദ്ദം ചെയ്തിട്ടാണ് വിവാഹം കഴിപ്പിച്ചത് എന്ന് പറയുന്നതും തെറ്റ് കാരണം നിമിഷപ്രിയും നിമിഷപ്രിയ തലാലുമായിട്ട് ഈ കേരളക്കരയിൽ തന്നെ ഇവരുടെ പല കുടുംബാംഗങ്ങളുടെയും വീടുകളിൽ പോയതായിട്ട് ഇപ്പോൾ തന്നെ വന്ന് വെളിപ്പെടുത്തുന്നുണ്ട് രണ്ടാമത്തെ കാര്യം അത് മൂന്ന് ഇവരുടെ വക്കീലായിട്ടുള്ള സാമുവൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ലീഗലി മാരേഡ് ആയിരുന്നു ഇവരെന്ന് അപ്പൊ ടോമി എന്ന് പറയുന്ന കഴുത ഇവിടെ എന്തോ ഉണ്ടാക്കുമായിരുന്നു അപ്പൊ അവൻ ഭാര്യയെ കൂട്ടിക്കൊടുത്തിട്ട് പണം ഉണ്ടാക്കാനിരുന്നവനല്ലേ അവൻ അവിടെ തന്നെ ജോലി ചെയ്തിട്ടുള്ളവനാണല്ലോ ആ രാജ്യത്തിന്റെ നിയമം അറിയാമല്ലോ ചിലപ്പോ അവൻ രക്ഷപ്പെട്ടു കാണും ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്നുള്ള രക്ഷപ്പെട്ടോയിൽ തോക്കണ്ടായിരിക്കും അപ്പൊ അവർ എന്തെങ്കിലും കോലും കളിക്കുന്നതാണ് ഞങ്ങൾ കാണും നമ്മുടെ ഹോസ്പിറ്റലിൽ താഴെ നോക്കുമ്പോൾ അതിന് പോലും പോലും കളിച്ചു പന്ത് കളിച്ച് കിട്ടി കളിച്ചു ചെറിയ കാര്യത്തിന് പോലും കൂട്ടാണ് അവർ ആംബുലൻസ് വരുന്നവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലും അവിടെയുള്ള എല്ലാ ഈ കുട്ടികളെ ഉള്ളർക്ക് പ്രത്യേകിച്ചും

ഹോസ്പിറ്റലൊന്നും മറ്റൊരു രാജ്യക്കാരുടെ ഇല്ല അവിടെ നടക്കൊരു കാര്യമില്ല കാരണം അവർ പൈസ അവർ പ്രശ്നമായിട്ട് പോകുകയും ചെയ്യും നമ്മളെ പെരുമാറ്റം ശരിയായിട്ട് ചെയ്യില്ല എല്ലാ ട്രീറ്റ്മെന്റുകളും അവരായിട്ട് മുന്തിയത് മികച്ചത് അവർ സ്വീകരിക്കും പൈസ കിട്ടുന്ന കിട്ടുന്നില്ല അങ്ങനെ ചോദിക്കുകയോ നിർബോധിക്കോ ചെയ്ത് കഴിഞ്ഞാൽ അത് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നം ചിലപ്പോൾ അവിടെ പൊട്ടിത്തെറിച്ചു പോകും അത് ക്രിസ്ത്യ രാജ്യമായിരുന്നു അത് ക്രിസ്ത്യാനിൽ നിന്ന് തട്ടിയെടുത്ത് അവിടുത്തെ കനകളോ അല്ലെങ്കിൽ വലിയ വലിയ ബിൽഡിങ്ങുകൾ കെട്ടാനായിട്ട് മണ്ണ് മണ്ണെടുക്കുക ചെയ്തു കഴിഞ്ഞാൽ കാണുന്ന അവസ്ഥ അവരുടെ അവസ്ഥ ഈ ശൗശലങ്ങൾ അല്ലെങ്കിൽ അസ്ഥികളാണ് അതെല്ലാം ക്രിസ്ത്യൻ രാജ്യങ്ങളാണ് അവിടെ ഒരുപാട് വിജനമായ സ്ഥലങ്ങൾ പോകാൻ പേടിക്കുന്ന രീതിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഒരുപാട് കെട്ടിടങ്ങൾ തകർന്നിറക്കണ്ടോ ഉള്ളിലൊക്കെ നമ്മൾ ഗവേഷണം നടത്താൻ നടന്നുകഴിഞ്ഞാൽ കിട്ടുന്നതൊക്കെ നമ്മുടെ ക്രിസ്ത്യൻ രീതിയിൽ അവർ ചേരുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു മലയാളികൾ എന്തുകൊണ്ടാണ് സ്ഥലങ്ങളിൽ പോകാൻ ഇൻസൈറ്റ് എന്ന ഏജൻസി ഉണ്ടായിരുന്നു അത് തൃപ്തയാറുണ്ട് തിരുവനന്തപുരത്ത് അവർ മോഹൻ വാഗ്ദാനം ഒന്നില്ല അവർ കാര്യങ്ങള് പറഞ്ഞു തരും ശ്രദ്ധിക്കേണ്ട ഒരു രാജ്യമാണ് അതി കുറവാണ് കാലാവസ്ഥ കേരളം പോലെയാണ് അതാണ് അവിടുത്തെ പ്രത്യേകത കേരളം പോലത്തെ കാലാവസ്ഥയാണ് മരുഭൂമിയിലത്തെ രീതിയിലുള്ള ും ചൂട് കയ്യിലൊക്കെ കുറവാണ് അവരങ്ങനെ മോഹൻ വക്താ വളരെ മാന്യമായിട്ടൊരാളാണ് അയാൾക്കവിടെ ഹോട്ടൽ ഉണ്ടായിരുന്നു ഹോട്ടലിൽ സംഭവം ഉണ്ടായിരുന്നു ഈ പറഞ്ഞ വ്യക്തിക്ക് പക്ഷെ ഹോസ്പിറ്റൽ ഫീൽഡ് അല്ലെങ്കിൽ ക്ലിനിക്കുകളൊന്നും മലയാളികളുടെ കയ്യിലോ അല്ലെങ്കിൽ ഇന്ത്യയെന്നോ മറ്റേ രാജ്യങ്ങളോ ഒന്നും എനിക്ക് നമുക്ക് ഓർമ്മയിൽ ഇല്ല കണ്ടിട്ടില്ല എന്താ ചാൻസ് ഇല്ല അതിനകത്ത് നടന്നിട്ട് കാര്യമില്ല ആള് കൊണ്ടുപോകുമ്പോൾ ആൾ ആൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇതാണ് ശമ്പളം വളരെ കുറവാണ് മറ്റു രാജ്യങ്ങളൊക്കെ നിയമങ്ങളോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ അവിടെ ഇല്ല എന്നാൽ നമ്മൾ നന്നായി സുരക്ഷിതമായി ജീവിക്കണം സുരക്ഷിതമായിട്ട് അവിടെ നിൽക്കണം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കും നമ്മൾ നിൽക്കുന്നത് ആൾ വ്യക്തമായിട്ട് കാര്യം ചെയ്തു തരും എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനുഷ്യനോടി വരും ചെയ്യും എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ മനുഷ്യനെ അറിയിച്ചു കഴിഞ്ഞാൽ ഓടി വരും അതിപ്പം ജീവിച്ചിരിക്കണമെന്ന് എനിക്ക് അറിയില്ല അങ്ങനെ അറുപത് എഴുപത് വയസ്സുണ്ടായിരുന്നു അറുപത് അറുപത്തിരണ്ട് മനുഷ്യനാണ് അങ്ങനെ അവിടെ കുറെ പേരും അറിയുന്നതാണ് ഹോട്ടലിന്റെ ഈ പശ്ചാത്തലത്തില്സ്മാരെ കൊണ്ടുവരുന്ന കേരളത്തിലും കുറച്ച് പറഞ്ഞു അതെല്ലാം ഈ ഓടി വരും അതാണ് ഇപ്പൊ നടന്നോണ്ടിരിക്കുന്നത് എനിക്ക് ഒരു പ്രതീക്ഷ പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ എനിക്ക് തോന്നുന്നില്ല ഞാൻ പറഞ്ഞില്ല ചെറിയ കാര്യങ്ങൾക്ക് പോലെ അവിടെ അനുഭവിച്ചിരുന്ന ശിക്ഷകളും കാര്യങ്ങളും എന്റെ പിടുത്തലായ ആദ്യം ഞാൻ ചെന്ന് വരുന്ന സമയത്ത് അവിടെ ഒരു ബലിപെരുന്നാളിന്റെ ഭാഗമായിട്ട് ഒരു ഒട്ടകത്തിന് കൊല്ലുന്ന ഒരു സംഭവം ഞങ്ങൾ ഞാൻ പോയില്ല എനിക്ക് സുഹൃത്തുക്കൾ അവിടെ പോയി കണ്ട അകലെ കണ്ടുപിടിച്ച് അതിന്റെ വീഡിയോ കൊണ്ട് കാണിച്ചപ്പോൾ തന്നെ നമ്മുടെ ജീവൻ പോയി ഇനി എങ്ങനെ നമ്മള് രണ്ട് കൊല്ലം രണ്ട് കൊല്ലം കോൺടാക്ട് ചെയ്തിരിക്കുകയാണ് എങ്ങനെ എന്റെ ഭാര്യയും മക്കളെ ഇനി കാണാൻ നാട്ടിലേക്ക് എത്താൻ പറ്റുന്ന ഒരു വേദനയായിരുന്നു ഒരു ഒട്ടകത്തിന് ഒട്ടകത്തെ അർപ്പിക്കുന്ന ഒരു അവസ്ഥ അത് വീഡിയോ ഉണ്ടായിരുന്നു അത് കൂട്ടുകാരെ താല്പര്യമുള്ള നമ്മുടെ കൂടുതൽ മുസ്ലിംസ് സുഹൃത്തുക്കൾ പോയിരുന്നു അത് മൂന്ന് കാലിൽ നിർത്തി ഒരു കാലും അടക്കി രണ്ടിടത്ത കാലും അടക്കി കൂട്ടി കെട്ടിയിട്ട് മൂന്ന് കാലിൽ ഈ വളരെ വലിയൊരു ഒട്ടകത്ത് നിർത്തി അതിന്റെ കഴുത്തറുത്ത് അങ്ങനെ ചെയ്യുന്ന ഒരു അവസ്ഥ അവസ്ഥയിൽ ഇപ്പോഴാലോക്കും വായു ശർദ്ദിക്കാൻ വരും അതുപോലെ വലിയ സ്ത്രീകളൊക്കെ ദൂരെ നിന്ന് കാണുന്നു വളരെ വലിയൊരു ഉത്സവം പോലെ കൊണ്ടാടുന്നു ആ സംഭവങ്ങൾ കഴിഞ്ഞ അവിടെ ശിക്ഷ നടപ്പാക്കുന്ന ഒരു ചടങ്ങ് കൂടെ ഉണ്ട് കൈയിൽ വരലെ കൈ വെട്ടല് കൈപ്പത്തി വെട്ടലെ ചടങ്ങുകളൊക്കെ ഉണ്ട് അതിപ്പോൾ നടക്കണം എനിക്കറിയില്ല ഈ ശിക്ഷ നടപ്പാക്കുന്നത് എങ്ങനെയാണ് ശിക്ഷത് അതൊക്കെ ഇത് തന്നെ പള്ളികളുടെ ചടങ്ങുകൾ കഴിഞ്ഞാൽ അവർക്കൊരു ദിവസങ്ങൾ നിശ്ചയിക്കുന്നു പള്ളികളുടെ ചടങ്ങുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പ്രത്യേക ദിവസങ്ങളുണ്ട് അതിനെല്ലാം അതിന് സംഭവിക്കുന്ന കുറ്റങ്ങൾ പറയുന്നതും കേൾക്കുന്നതും അതിന് ന്യായീകരണം നടത്താത്ത ആൾക്കാരൊക്കെ എല്ലാം തയ്യാറാവുന്ന ദിവസങ്ങള് പള്ളി നേരത്ത് അതിന്റെ കാര്യത്തിലൂടെ വായിക്കുന്നു മൊബൈലിലൂടെ കാണിച്ച അവസ്ഥ തന്നെ കാര്യം മനസ്സിലായി ഈ പ്രത്യേക ചടങ്ങുകളുള്ള ദിവസങ്ങളുണ്ടല്ലോ മുസ്ലിംസിന്റെ തന്നെ തിരുന്നാളുകള് സന്ദർഭങ്ങളായിരിക്കും പിന്നൊക്കെ ശിശു നടപ്പാക്കാൻ ഒരു വ്യക്തി വേണം അത് വായിക്കാൻ വേണം അതിനെ തിരുത്താൻ വേണം വാദപ്രതി ആൾക്കാര് വേണം നമ്മുടെ അടുത്ത പോലെ തന്നെ അതെപ്പോഴും ഉള്ള ഒരു സ്ഥാപനങ്ങളല്ല അവൾ അതിനൊക്കെ ഒരുങ്ങി വരുന്ന ഒരു സമയങ്ങളുണ്ട് ആ സമയങ്ങളിൽ അവർ വരും അവർ ഒരുമിച്ച് അത് വായിക്കുന്നു പിന്നെ വേണ്ടത് ശിശു കളനുസരിച്ച് ജയിലിക്കൊണ്ട് പോകുന്നു ശിശു നടപ്പാക്കുന്നു അതൊന്നും കണ്ടു കണ്ടനിൽക്കാൻ മലയാളികളും ഇന്ത്യക്കാരൊന്നും പോവാറില്ല അതൊക്കെ അവിടുത്തെ ആൾക്കാരെ അത് ആസ്വദിക്കുന്നു അത് നമ്മുടെ കൂടെയുള്ള നീംസും നമ്മുടെ കൂടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു അവരൊന്നും പോകില്ല അവരൊന്നും അതിനനുസരിച്ച് പോകില്ല കാരണം അവർക്കത് അറിയാം തമ്മിൽ പറഞ്ഞവർക്കറിയായിരിക്കും നമ്മുടെ അവിടെ പോലെ അല്ല അത് അവര് തിരുവനന്തപുരം ല്ല ചിലപ്പോ വരല്ലാവും ചിലപ്പോലായിരിക്കും ചിലപ്പോ ഒരു ഒരു അഞ്ചു പരല്ലായിരിക്കും അത് അത് നമുക്ക് കാണണമെങ്കിൽ ഈ മദർ പ്രദേശം നടത്തിയിരുന്ന സ്ഥാപനത്തിൽ പോകുമ്പോഴാണ് അങ്ങനത്തെ കിടക്കുന്നത് കാണാം ശുശ്രൂഷന് അവരെ വെടിവെച്ചല്ലോ അവരെ വെടിവെച്ച് പോകുന്നില്ല ഒരു അച്ഛനൊക്കെ ഒരു തമിഴ് തമിഴ് സംസാരിക്കുന്ന ഒരു കന്യാസികടക്കൊന്നും മരിച്ചിട്ടുണ്ട് ഞങ്ങളുടെ പോയി കണ്ട സ്ഥലമാണ് ഒരുമിച്ച ഒരു വെടി വെച്ചില്ല കുറച്ച് നാളെ മുമ്പ് ചെയ്യാൻ അങ്ങനെ സംഭവം ഇല്ല ആ സ്ഥാപനം മൊത്തം നശിപ്പിച്ചു കുറഞ്ഞു വെടിവെച്ച് ഈ രോഗികളായിട്ട് കെടുക്കുന്നവര് പോലും വെടിവെച്ച് പോലും മാനസിക അവസ്ഥ നോക്കി നോക്കി ആ സ്ഥാപനം മുഴുവൻ മറ്റേ സേ സ്ഥാപനത്തിൽ കന്യാസിന്മാരെ വെടിവെച്ചു ഒരു അച്ഛനോട് ഒളിച്ചിരുന്ന് രക്ഷപ്പെട്ട് മൂന്നാം നാല് ഞാൻ മരിച്ചിട്ടുണ്ട് ഞാൻ എല്ലാ സംഭവം ഉണ്ടായിട്ട് എത്ര കൊല്ലത്തിന് മുമ്പ് സംഭവം ഉണ്ടായിരുന്നു എന്നുണ്ടായിരുന്നു ഞാൻ ചെല്ലുമ്പോ കണ്ടിരുന്ന അച്ഛനാണ് ആ ഒളിച്ചിരുന്ന അച്ഛൻ അച്ഛൻ കുറെ അവിടുന്ന് പറഞ്ഞു എന്നെ കൊല്ലും അങ്ങനെ ഓർക്കുന്ന സംഭവം ഒക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ ആ അച്ഛനെ മറ്റുള്ള സ്ഥലങ്ങൾ അപേക്ഷകൾ ചോദിച്ചിട്ട് എന്നെ രശീന പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്ന കുറെ നാളുകളത് വാർത്താ ചാനലൊക്കെ വന്നിരുന്ന അച്ഛനായിരുന്നു അദ്ദേഹത്തിനെ പിടിച്ചുള്ളത് ഈ സ്ഥലത്തുനിന്നാണ് അപ്പൊ അവരെ പോലും ഈ രോഗികളായിട്ട് കിടക്കുന്ന തിരിച്ചൊന്നും ചെയ്യാൻ സാധിക്കാതെ മുറിവായിട്ട് തല പൊട്ടിയിട്ട് തല കൊളിഞ്ഞിട്ട് വെച്ചിട്ടും എല്ലാരും അവരും തുറച്ചു പുഴു വരും അതുപോലത്തെ കാലം കഴിഞ്ഞാൽ പൊളിഞ്ഞിട്ട് അവര് തമിഴ് തണ്ടു തല്ലിട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് അല്ലാതെ വേറെ ഒരു തരത്തിലുള്ള രോഗം വന്നിട്ടുള്ളതല്ല ശരിക്കും അല്ലെങ്കിൽ വാർദ്ധക്യത്തിന്റെ സംഭവങ്ങളല്ല കൂടുതലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഈ തമിഴ് തണ്ടു തല്ലി പ്രശ്നങ്ങളൊക്കെയാണ് കൂടുതലും വരും അവരെ ശുശ്രൂഷിക്കുന്ന സ്ഥലത്ത് പോലും ഇവർ കയറി വന്ന് വെടിവെച്ചെങ്കിൽ അങ്ങനത്തെ എത്ര പേര് കൊന്നു കളഞ്ഞു നമ്മുടെ കാര്യം നമുക്ക് മാത്രമേ നമുക്ക് അറിയുള്ളൂ അവർ എത്ര പേര് അന്നത്തെ ദിവസം തത്തുന്ന രോഗികളായിട്ട് അവർക്കും വേണ്ട അവർക്ക് വള്ളം തന്നാൽ അള്ളം തിരിച്ചെടുത്തു അവർക്ക് അത്രേ ബന്ധങ്ങളുള്ളൂ എണ്ണ സംഖ്യ കൂടുതലാണ് കുടുംബങ്ങളിലെ മക്കളുടെ എണ്ണം കൂടുതലാണ് ഭാര്യമാരു എണ്ണം കൂടുതലാണ് അപ്പൊ അവർക്ക് അവരുടെ അവരുടെ മതത്തിന്റെ പറയുന്ന രീതിയിലുള്ള അവരുടെ കാര്യങ്ങളാണ് അവര് ചിന്തിക്കുന്നത് അപ്പൊ എനിക്ക് പ്രതീക്ഷയില്ല നമ്മളത് കൊച്ചി പ്രാർത്ഥിക്കാം കാരണം നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു ഫീൽഡ് അതായിരുന്നു പിന്നെ ആ സമയത്ത് അവരുണ്ടായിരുന്നു അറിയില്ല ഞാൻ രണ്ടുപേർക്ക് കോൺട്രാക്ട് കഴിഞ്ഞ് പോകുന്നു കാര്യം യമനിലെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് അത് പറയാം അനുഭവങ്ങളാണ് ഇത് ആ രാജ്യത്തിന്റെ നിയമം അറിയാമല്ലോ ആ രാജ്യത്തിന്റെ കൾച്ചർ അറിയാമല്ലോ അവിടെയുള്ള ജനങ്ങളുടെ അപ്രോച്ച് അറിയാമല്ലോ മതപരമായിട്ടുള്ള ശിക്ഷാ രീതികൾ അറിയാമല്ലോ ശരി ഒരു കയ്യബദ്ധം സംഭവിച്ചു അതിനകത്ത് നിമിഷ പ്രിയോ ഇല്ല എവിടെ പോയാലും പോപ്പുലർ ഫ്രണ്ടുകാർ പറഞ്ഞതുപോലെ മര്യാദയ്ക്ക് ജീവിക്കട്ടെ മര്യാദയ്ക്ക് ജീവിച്ചിട്ടില്ലെങ്കിൽ തീഹാർ ജയിലിൽ ജീവിക്കാമെന്ന് അവർ പറയുകയും ചെയ്തു അവരത് അന്വർത്ഥമാക്കി കാണിച്ചു തരികയും ചെയ്തു അവരെല്ലാവരോടും മര്യാദയ്ക്ക് ജീവിക്കാൻ പറഞ്ഞു അവരാണെങ്കിലും ഒട്ടും മര്യാദയ്ക്ക് ജീവിച്ചുമില്ല അതുകൊണ്ട് അവര് ജയിലിൽ കാണിച്ചു തന്നില്ലേ ഇത് നിമിഷക്ക് അറിയാം ആ രാജ്യത്തെ ശിക്ഷാരീതി എന്താണ് ഇത്രയും ചെയ്തിട്ട് താൻ പിടിക്കപ്പെടാതിരിക്കാനും തെളിവ് നശിപ്പിക്കാനും വാട്ടർ ടാങ്കിലൊക്കെ കൊണ്ട് ഇത്രയും പീസാക്കിയിട്ടിട്ട് ആൾമാറാട്ടം നടത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞാല് പിടിക്കപ്പെട്ടാൽ കിട്ടാവുന്ന കുറിച്ച് അവർക്കറിയില്ലേ എന്നാലും ഇത്രയും കാലവും ഇവള് ജീവിച്ചില്ലേ അപ്പോ ഇവരുടെ അമ്മ ഇവരുടെ കുടുംബം ഇവരുടെ പശ്ചാത്തലം ഇവരുടെ ഒരു മകള് ഇവരുടെ കൂട്ടിക്കൊടുപ്പുകാരനായ കെട്ടിയോൻ അപ്പം ഇവരൊക്കെ ഉണ്ട് അതുകൊണ്ട് അവൾക്ക് രക്ഷപ്പെടാൻ അർഹതയുണ്ട് എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിപ്പില്ല എന്തായിരുന്നാലും യമനികൾ ഇങ്ങനെയാണ് അവർ ശരീരത്ത് നിയമം പിൻപറ്റുന്നവരാണ് ഇഷ്ടം മക്കളുമുണ്ട് നാലോ അഞ്ചോ ഭാര്യമാരും ഉണ്ടാകും ആ മക്കള് പഠിച്ചാ പഠിച്ചു ഇല്ലേ പഠിച്ചാലും ഇവരൊക്കെ തന്നെയാണ് പഠിപ്പിക്കുന്നത് അവരുടെ കയ്യിൽ ആയുധങ്ങൾ വെച്ചു കൊടുക്കുന്നു ഇന്നലെ പോയ ആളൊന്നും അല്ലല്ലോ ആ നാടിന്റെ രീതികൾ അറിയാത്ത വ്യക്തിയുമല്ലോ അപ്പോൾ കൊന്നാ പാപം തിന്നാത്തീരുമെന്ന് പറയുന്നത് പോലെ ഇതിന്റെയൊക്കെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ പക്ഷം